റഫയിൽ അഭയാർത്ഥി ക്യാമ്പിൽ ഞായറാഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ 45ലധികം പേർ കൊല്ലപ്പെട്ടിട്ടും ക്രൂരമായ ആക്രമണം തുടർന്ന് israel മുന്നോട്ട്. പടിഞ്ഞാറൻ റഫയിൽ നടന്ന ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നും പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടിയെത്തുന്ന പലസ്തീനുകൾക്ക് റഫയായിരുന്നു ഏക സുരക്ഷിത കേന്ദ്രം. എന്നാൽ കഴിഞ്ഞ മൂന്നാഴ്ചയായി റഫയിലും israel ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. റഫയിലേക്ക് ഇസ്രയേലിന്റെ ടാങ്കുകൾ എത്തുന്നത് ഇപ്പോഴും തുടരുകയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന ലോക കോടതിയുടെ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് israel ഇപ്പോഴും റഫയിൽ ആക്രമണം തുടരുന്നത്. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് 22 പലസ്തീനികളെ israel സൈന്യം അറസ്റ്റ് ചെയ്തെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അധിനിവേശ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിലെ റാമല്ല, ബെയ്ത്ലഹേം, തുമാസ്, ഹെബ്രോൺ, ഖൽക്കില്യ, ജെനിൻ എന്നിവിടങ്ങളിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ israel സേനയുടെ നേതൃത്വത്തിൽ റെയ്ഡും അറസ്റ്റും നടന്നു. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതു മുതൽ 8910 പേരെയാണ് israel സേന അറസ്റ്റ് ചെയ്തത്. റഫയിൽ ഇപ്പോഴും അപായ സൈറനുകൾ മുഴക്കി ആളുകളോട് പ്രദേശം വിട്ടുപോകാൻ അറിയിപ്പ് നൽകുന്നുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച രാത്രി റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 45 ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ വിട്ടുമാറാതെയാണ് ലോകം മുന്നോട്ടു പോകുന്നത്. കുരുതിക്കെതിരെ സഖ്യരാജ്യങ്ങൾ കൂടി രംഗത്തു വന്നതോടെ israel കൂടുതൽ ഒറ്റപ്പെട്ടു. ദുരന്തപൂർണമായ അബദ്ധമാണ് സംഭവിച്ചതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ആസൂത്രിത വംശഹത്യയുടെ തുടർച്ച മാത്രമാണിതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാണ് കുരുതിയുടെ ഉത്തരവാദിയെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചു. സുരക്ഷിത സ്ഥലത്തെ ക്യാമ്പിന് നേരെ പോലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും അറബ് ലീഗ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫേൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചാണ് israel രൂക്ഷമായ ആക്രമണം തുടരുന്നത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം UN camp പ്രവർത്തിക്കുന്നുണ്ട്. UN ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം അരുതെന്ന നിയമവും israel ലംഘിച്ചു. രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സുരക്ഷിത സ്ഥലത്ത് ടെന്റുകളിൽ കഴിഞ്ഞവരെ പോലും കൊന്നൊടുക്കുന്ന ക്രൂരതയാണ് israel തുടരുന്നതെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. വലിയ നടുക്കം സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ് റഫേൽ നിന്ന് പുറത്തുവരുന്നതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചിട്ടുണ്ട്. അന്വേഷണം ഉടൻ പൂർത്തീകരിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. യൂറോപ്യൻ യൂണിയനും കൂട്ടക്കുരുതിയെ അപലപിച്ചു. സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന പ്രഖ്യാപനം ഇന്ന് നടത്തും. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഈ ദിശയിലുള്ള നടപടി ത്വരിതമാക്കണമെന്ന് സ്പെയിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. israel തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിലും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന ഖത്തറിന്റെ മുന്നറിയിപ്പുമുണ്ട്. ലബനാനിൽ ഹിസ്ബുള്ള israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും നിരവധി മിസൈലുകൾ അയച്ചു. ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. കപ്പലിനു നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ഒരു ഡ്രോൺ തകർത്തതായി US central കമാൻഡും അവകാശപ്പെട്ടു. News desk, Keralakaumudi.